AFC അണ്ടർ 23 ഫുട്ബോൾ യോഗ്യതാ മത്സരത്തിൽ ഇന്ത്യക്ക് തകർപ്പൻ ജയം. ബഹ്റൈനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് തോൽപ്പിച്ചത്. മുഹമ്മദ് സുഹൈൽ, ഷിഫാൾഡോ സിംഗ് എന്നിവരാണ് ഗോൾ നേടിയത്. മുഹമ്മദ് അബ്ബാസ് വിവരങ്ങൾ നൽകും. അബ്ബാസ്, എത്ര തകർപ്പൻ ജയമായിരുന്നു ഇന്ത്യയുടേത്?
ദിവ്യ, ഇന്ന് വൈകിട്ട് ഖത്തർ സമയം 6:15-നായിരുന്നു ഇന്ത്യയുടെ മത്സരം. വളരെ സന്തോഷകരമായ കാര്യം എന്ന് വെച്ചാൽ തകർപ്പൻ ജയം തന്നെ ബഹ്റൈനെതിരെ ഇന്ത്യ നേടി എന്നുള്ളതാണ്. നമ്മൾ അത്ര നല്ലൊരു മത്സരം ഇന്ത്യയെ സംബന്ധിച്ച്, എന്താ പറയുക, ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ച് ഒക്കെ വിലയിരുത്തുന്ന ആളുകളാണെങ്കിൽ അത്ര ഗംഭീരമായ ഒരു മത്സരം ഒന്നും പ്രതീക്ഷിച്ചല്ല പോയത്. എങ്കിൽ പോലും ഇന്ത്യ വളരെ ഗംഭീരമായ
കാര്യം 2 ഗോളിന് മലയാളി ടച്ച് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ ഗോൾ നേടിയത് 31-ാം മിനിറ്റിൽ പഞ്ചാബ് എഫ്സിയുടെ മലയാളിയായിട്ടുള്ള 18 വയസ്സുകാരൻ, വെറും 18 വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ്
വെറും 18 വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് സുഹൈലാണ്. രണ്ടാമത്തെ ഗോൾ നേടിയത് ഷിവാൾഡോ സിംഗ് ആണ്. കളി അവസാനിക്കാൻ ഏകദേശം കുറച്ച് മിനിറ്റ് മാത്രം, ഏതാനും മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ് ഷിവാൾഡോ സിംഗ് ഗോൾ നേടുന്നത്. പക്ഷെ അതിന് അസിസ്റ്റ് കൊടുത്തത് ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരം MS ശ്രീകുട്ടനാണ്. ഇങ്ങനെ രണ്ട് മലയാളികളുടെ ടച്ചുള്ള രണ്ട് ഗോളുകളോടുകൂടിയാണ് ബഹ്റൈനെതിരെയുള്ള മത്സരം ഇന്ത്യ പൂർത്തിയാക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നൗഷാദ് മൂസയുടെ കോച്ച് നൗഷാദ് മൂസയുടെ കീഴിൽ വളരെ നല്ല അച്ചടക്കത്തോടെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീം ഇന്നത്തെ കളി നടത്തിയത്. ബഹ്റൈനെ പോലെ ശക്തമായ ടീമിനെതിരെ നല്ല മികച്ച ഡിഫൻസ് പുറത്തെടുക്കുകയും കഴിയുന്ന രീതിയിൽ വളരെ മികച്ച ആക്രമണവും മെനഞ്ഞെടുത്തു. എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ഒരു ഫൈനൽ തേർഡിൽ ബഹ്റൈൻ കളിക്കാർക്ക് വേണ്ടത്ര അവസരങ്ങൾ ഉണ്ടായില്ല. അവരൊരു ഗോളാണ് നേടിയത്. അത് തന്നെ ഒരു ഗോൾ നേടിയെങ്കിലും അതൊരു ഓഫ് സൈഡ് ഫ്ലാഗ് ഉയർന്നു. എങ്കിൽ പോലും രണ്ട് തുല്യ ബലാബല ശക്തികളുടെ ഒരു പോരാട്ടം എന്നുള്ള നിലയിൽ തന്നെയാണ് ഇന്നത്തെ മത്സരം ഉണ്ടായിരുന്നത്. അങ്ങനെയൊക്കെയാണ് എങ്കിൽ കൂടി ഈ 2 ഗോളിന്റെ വ്യത്യാസം കൃത്യമായി ഇന്ത്യക്ക് ലീഡ് നേടിക്കൊടുത്തു. ഗ്രൂപ്പ് എച്ചിൽ ഖത്തറടങ്ങുന്ന, ശക്തരായ ഖത്തറടങ്ങുന്ന ഗ്രൂപ്പ് എച്ചിലാണ് ഇന്ത്യ ഉള്ളത്. ഇതോടുകൂടി ഇന്ത്യക്ക് 3 പോയിന്റായി. ഈ 3 പോയിന്റോട് കൂടെ അടുത്ത മത്സരത്തിൽ 6-ാം തീയതി വരുന്ന ഖത്തറിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്ക് ആത്മവിശ്വാസത്തോടു കൂടെ ഇന്ത്യക്ക് കളത്തിൽ ഇറങ്ങാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ദിവ്യ.